UAEയിൽ വ്യക്തമായ വിലാസം രേഖപ്പെടുത്താത്തതാണ് ദേശീയ തിരിച്ചറിയൽ കാർഡുകളുടെ വിതരണം മുടങ്ങാനുള്ള മുഖ്യ കാരണമെന്ന് എമിറേറ്റ്സ് ഐഡന്റിറ്റി അതോറിറ്റി. അപേക്ഷകന്റെ താമസവും ടെലിഫോൺ നമ്പർ അടക്കമുള്ള വ്യക്തി വിവരങ്ങൾ രേഖപ്പെടുത്തിയതിലെ അപാകത കാരണമാണ് കാർഡ് വിതരണം മുടങ്ങിയത്.
അപേക്ഷകരുടെ ആധിക്യം കൂടിയതിന് അനുക്രമമായി കാർഡ് വിതരണം വേഗത്തിലാക്കാൻ കഴിയാത്തത് തിരിച്ചറിയൽ കാർഡുകൾ കെട്ടിക്കിടക്കാൻ കാരണമായിട്ടുണ്ട്. 12,000 കാർഡുകളാണ് പ്രതിദിനം പ്രിന്റ് ചെയ്ത് വിതരണത്തിനെത്തുന്നത്. ഇത് യഥാവിധി വിതരണം ചെയ്യാനുള്ള സംവിധാനം വിതരണ കമ്പനികൾക്കില്ല. അപേക്ഷകളുടെ സൂക്ഷ്മ പരിശോധനയും പ്രിന്റിംഗും കഴിഞ്ഞ് കാർഡ് വിതരണ കമ്പനികളിലെത്തിക്കാൻ പരമാവധി 3 ദിവസമാണ് അതോറിറ്റിക്ക് വേണ്ടത്. വിതരണം അതിവേഗത്തിലാക്കാൻ നിലവിലുള്ള സംവിധാനം നവീകരിക്കുമെന്ന് അതോറിറ്റി അധികൃതർ അറിയിച്ചു. കാർഡിനുള്ള അപേക്ഷകൾ രൂപപ്പെടുത്തുന്നത് മുതൽ അപേക്ഷകർ കാർഡ് കൈപ്പറ്റുന്നതുവരെയുള്ള സംവിധാനങ്ങൾ പരിഷ്കരിക്കും. തിരിച്ചറിയൽ കാർഡ് ലഭിക്കാനുള്ള പ്രാഥമിക അപേക്ഷാ ഫോറം തയ്യാറാക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കിയിരുന്ന ടൈപ്പിംഗ് സെന്ററുകളുടെ അംഗീകാരം റദ്ദാക്കിയിട്ടുണ്ട്. അതോറിറ്റി നിശ്ചയിച്ച നിരക്ക് മറികടന്ന് ഇ ഫോം തയ്യാറാക്കുന്നതിന് പണം വാങ്ങിയവർക്കാണ് ലൈസൻസ് നഷ്ടമായിരിക്കുന്നത്. എം പോസ്റ്റ്, എമിറേറ്റ്സ് പോസ്റ്റ് വിതരണ കമ്പനികൾക്ക് 10 ദിർഹമാണ് ഫീസ് നിശ്ചയിച്ചിരുന്നത്. ടൈപ്പിംഗ് സെന്ററുകൾ വഴി തിരിച്ചറിയൽ കാർഡിന് അപേക്ഷ തയ്യാറാക്കുന്നവർ 70 ദിർഹമാണ് അടയ്ക്കേണ്ടത്. E form fees, typing service charge, വിതരണ നിരക്ക് അടക്കമാണിത്. ഇതിൽ കൂടുതൽ ഇടപാടുകാരിൽ നിന്ന് ആവശ്യപ്പെടുന്നത് നിയമലംഘനമാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു.